ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു.
ഞാൻ എൻജോയ് ചെയ്തു.
നല്ലൊരു മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും. സോ എല്ലാവരും പോയി കാണുക. നല്ല റിവ്യൂസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കോമഡിയാണ്, കോമഡി അടിപൊളി തകർത്തു. അനാർക്കലി ഓരോ ഈച്ച് ആൻഡ് എവറി വൺ അതിനകത്ത് തകർത്തിട്ടുണ്ട്. നാല് ലേഡീസ് ഉണ്ട്. അതിന്റെ സർപ്രൈസ് ഒന്നും ഞാൻ പറയുന്നില്ല. ബട്ട് നാല് പേര് അടിപൊളിയായിട്ടുണ്ട്. എല്ലാ കാസ്റ്റും അടിപൊളിയായിട്ട്.
അവരുടെ കോംബോ എങ്ങനെയുണ്ട്? അൽത്താഫ്?
സൂപ്പർ സൂപ്പർ.
വർക്കൗട്ടായി.
വർക്കൗട്ടായി, പൊളി. Thank you.
അഭിനയം നന്നായിരുന്നു എല്ലാവരുടെയും. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? മൂവി എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ട്?
ഡയറക്ടർമാര് ഒരുമിച്ച് അഭിനയിച്ച ഒരു ചിത്രമാണ്. നമ്മുടെ ലാൽ ജോസ് സാറ്, അതേപോലെ തന്നെ അജയ് ഭാസ്കർ സാറ്, അൽതാഫ് സലീം, Jude Antony Joseph. Comedy അത്യാവശ്യം ഫുൾ കോമഡി തന്നെയാണ്. സിമ്പിളായിട്ടുള്ള സംഭവമാണ്. ഭയങ്കര ഇതായിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് കണക്ട് ആവുന്ന രീതിയിൽ ചെയ്തത്.
രീതിയിൽ ചെയ്തിട്ടുണ്ട്, കൊള്ളാം. പിന്നെ അനാർക്കലി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്, കാണാൻ നല്ല രസമുണ്ട്.
അത്യാവശ്യം നല്ല കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ട്രൂ കോമഡിയാണ്.
ആ, ഓക്കെ, സെറ്റാണ്.
നമുക്കൊക്കെ നമ്മുടെ ഫാമിലിയിലൊക്കെ ഒരു കല്യാണം നടക്കുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന കുറേ സംഭവങ്ങളുണ്ട്. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. ഹ്യൂമറൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും.
എല്ലാവരും
എനിക്ക് ഇതിനകത്തൊരു ചെറിയൊരു വേഷം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഫുൾ കോമഡി ജോണറാണോ?
കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ശരി.
കോമഡിയാണ് നന്നായിട്ട്.
ചിരിക്കാൻ ഉള്ളതുണ്ടോ? ആ അനാർക്കലി അൽത്താഫ് കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? A to Z തുടക്കം മുതൽ ഒടുക്കം വരെ ചിരിക്കാനാണോ?
ഉറപ്പായിട്ടും എല്ലാവരും വന്ന് കാണണം. ഉറപ്പായിട്ടും കംപ്ലീറ്റ് ഫണ്ണാണ്.
ചെറിയൊരു പടമാണ്, പക്ഷേ
I think എല്ലാ ഓഡിയൻസിനും കാണാൻ പറ്റുന്ന, ഫാമിലി ആയാലും എല്ലാ ഓഡിയൻസിനും കാണാൻ പറ്റുന്ന ഒരു ഫൺ മൂവിയാണ്. I think എല്ലാവരും എൻജോയ് ചെയ്യും. ഡെഫിനറ്റ്ലി എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം, എൻജോയ് ചെയ്യണം. Thank you.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ ഒബ്വിയസ്ലി ഭയങ്കര എന്താ പറയുക, ഭയങ്കര ആകാംക്ഷയിൽ കാണുന്ന പടമായിരിക്കും. ഇഷ്ടമായി പറയുന്നത്.
കോമഡി സീൻസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. ഡ്രൈവിങ്ങും അല്ലെങ്കിൽ അമ്മയുടെ സീനും എല്ലാം ഒരുപാടുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ചൊക്കെ ഒന്ന്.
ഡ്രൈവിംഗ് സത്യത്തിൽ അറിയില്ലായിരുന്നു. പക്ഷെ ഒരുവിധം കുഴപ്പമില്ലാണ്ട് ഓടിച്ചു.
അതിനകത്ത് അഭിനയിക്കുമല്ലായിരുന്നില്ലേ?
ആ സീൻ മാത്രം അഭിനയിക്കണ്ടേ. വണ്ടി ഓടിക്കാൻ അറിയാത്തതുകൊണ്ട് അഭിനയിക്കേണ്ടി വന്നില്ല.
ഫുൾ പടം കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു? നല്ല സിനിമയായിരുന്നു. കുറെ ചിരിക്കാനൊക്കെ ഉണ്ട്. ഞാൻ എൻജോയ് ചെയ്തു. പ്രേക്ഷകരോട് നിങ്ങൾ പറയാറുണ്ട്, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഭയങ്കര ഫീൽ ഗുഡ് എന്റർടൈനിങ്, എന്താ പറയുക, ലൈറ്റ് ഹാർട്ടഡ് ഫിലിമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു.
ഇത്ര പേര് വന്നിട്ടുണ്ടായിരുന്നു സപ്പോർട്ട് ചെയ്യാൻ.
അഖിലിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. We were laughing so hard. ആദ്യം മുതൽ അവസാനം വരെ കോമഡിയാണ്. ഓരോരോ ഡയലോഗ് എല്ലാം സൂപ്പർ ആയിരുന്നു, പൊളിയായിരുന്നു. എൻജോയ്മെന്റ്, എന്റർടൈൻമെന്റ് എല്ലാം ഉണ്ട്.
അൽത്താഫിന്റെ
ഇമോഷൻ ഉണ്ട്. പിന്നെ ആ മറ്റേ when the women came out, അതൊക്കെ എല്ലാം പൊളി, നല്ല രസമായിരുന്നു. ആ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊന്ന് "Wow, this is awesome." പിന്നെ അവസാനം ലൈക്ക് ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. സോ അവസാനം നിർത്തണ്ടെന്ന് വിചാരിച്ചു.